ധാരാളം ആളുകൾ വീട്ടിൽ ഒരു ഉപ്പയും ഒരു മകനുമുണ്ട്. രണ്ട് പുരുഷന്മാർ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ജമാഅത്തിന് നിൽക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് നമ്മളെ ഇസ്മായിൽ നിങ്ങൾ കാണിച്ചു തരും, രണ്ട് വിദ്യാർത്ഥികളും വെച്ചുകൊണ്ട് നമുക്ക് കാണിക്കാം. ഇമാമിന്റെ വലതുഭാഗത്ത് അല്പം പിന്തിയാണ് മഅ്മൂമ് നിൽക്കേണ്ടത്. ഇമാമിന്റെ വലതുഭാഗത്ത് അല്പം പിന്തിയാണ് മഅ്മൂമ് നിൽക്കേണ്ടത്. ഇത് പലപ്പോഴും നമ്മൾ പള്ളികളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഒന്നിരിക്കൽ പിന്നിൽ പോയി നിൽക്കുന്നവരെ കാണാം, അല്ലെങ്കിൽ ഇടതുഭാഗത്ത് നിൽക്കുന്നവരെ കാണാം. നിൽക്കേണ്ടത് ഇമാമിന്റെ വലതുഭാഗത്താണ്. ഇനി മറ്റൊരാളും കൂടെ പള്ളിയിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ വീട്ടിൽ വാപ്പയും മകനും നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് മറ്റൊരാളും കൂടെ, മറ്റൊരു പുരുഷനും കൂടെ പള്ളിയിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്നിടത്തേക്ക് വന്നാൽ എവിടെയാ നിൽക്കേണ്ടത്? പള്ളിയിൽ പല രൂപത്തിലും കാണാം. സുബ്ഹാനല്ലാഹ്. ചിലപ്പോ കാണാം ഇടത്ത് ഭാഗത്ത് ബാക്കിൽ പോയി നിന്നിട്ട് ഒറ്റ വലിയ ബാക്കിൽ. അതിന് വിശുദ്ധ ഇസ്ലാം ഓരോന്നിനും ഓരോ നിയമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നിൽക്കേണ്ടത് ഇമാമിന്റെ ഇടതുഭാഗത്ത് വലതുഭാഗത്തുള്ള മഅ്മൂമിന്റെ നേരെയാണ്. എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം ഇടതുഭാഗത്ത് പുതുതായി വന്ന ആൾ അല്പാൽപമായി പിന്നിലേക്ക് മാറുക. ആ സമയത്ത് മൂന്നനക്കം നിസ്കാരം ബാത്തിലാകുന്ന രൂപത്തിലുള്ള അനക്കങ്ങൾ വരാതെ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ വലതുഭാഗത്തുള്ള മൗമൂമ് ഇടതുഭാഗത്ത് ആള് വന്നു എന്നറിഞ്ഞാൽ അവരുടെ പിന്നാലെ പോകാവുന്നതാണ്. ഇനി വലതുഭാഗത്ത് ആൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടാമത് വന്ന ആൾക്ക് ആദ്യമുള്ള ആൾക്കൊരു ഇശാറത്ത്, ഒരു അടയാളം എന്തെങ്കിലും സൂചിപ്പിക്കാവുന്നതാണ്. ഒന്നിരിക്കൽ നിസ്കാരം ബാത്തിലാകാത്ത രൂപത്തിൽ, തമാശയാകാത്ത രൂപത്തിൽ വലിക്കുകയോ അവരെ വന്നു എന്ന് അറിയിക്കാൻ അനുവദനീയമാണ്. ഇങ്ങനെയാണ് നമ്മൾ പുരുഷന്മാർ മൂന്നു പേര് നിസ്കാരത്തിനുണ്ടെങ്കിൽ ചെയ്യേണ്ട രൂപം. ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്, പള്ളികളിൽ പലപ്പോഴും ഇതിന് വിപരീതമായി കാണാറുണ്ട്.